ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
പാണ്ടിക്കാട് മഹോത്സവം സീസൺ ടുവിന് കുറ്റിപ്പുളിയിൽ തുടക്കമായി. Advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഏഹ്, പ്രസിഡന്റ് സൂചിപ്പിച്ചത്, പ്രസിഡന്റും വൈസ് പ്രസിഡന്റ് സെക്രട്ടറിയും സൂചിപ്പിച്ചതുപോലെ, ഈ മഹോത്സവം ഇവിടെ നടത്തുന്നതിന് പ്രധാനപ്പെട്ട ലക്ഷ്യം ജൽജീവൻ മിഷൻ എന്ന് പറയുന്നത് ഓരോ വീട്ടിലേക്കും കുടിവെള്ളം എത്തിക്കുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയുടെ എഞ്ചിനീയർമാരെയും ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെയും ജനപ്രതിനിധികളെയും ഇടക്കിടക്ക് ഞാൻ മഞ്ചേരി മുനിസിപ്പൽ കൗൺസിൽ ഹാളിലേക്ക് വിളിച്ചു വരുത്താറുണ്ട്. അപ്പോഴൊക്കെ പാണ്ടിക്കാട് പഞ്ചായത്ത് രണ്ട് സ്ഥലം ഏറ്റെടുക്കേണ്ടത്, ആ സ്ഥലം ഏറ്റെടുക്കുന്നതിന് അതിന് പഞ്ചായത്തിൻ്റെ ബാധ്യത എന്നുള്ള നിലക്ക് നല്ലൊരു സംഖ്യ അതിന് ചെലവിടേണ്ടി വരും.
കുറ്റിപ്പുളിയിലെ കുരുക്കൾ സെന്ററിലാണ് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന സീസൺ ടു പാണ്ടിക്കാട് മഹോത്സവം നടക്കുന്നത്. ജൽ ജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പാണ്ടിക്കാട് പഞ്ചായത്തിലെ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി എന്ന ആശയം പൂർത്തീകരിക്കാൻ ആവശ്യമായ സ്ഥലം വാങ്ങുന്നതിനായുള്ള ധനശേഖരണാർത്ഥമാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ പാണ്ടിക്കാട് മഹോത്സവം സീസൺ ടു സംഘടിപ്പിക്കുന്നത്. അമ്യൂസ്മെന്റ് റൈഡുകൾ, മരണക്കിണർ, pet show, food court, ghost house, children's park, കലാപരിപാടികൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന പാണ്ടിക്കാട് മഹോത്സവം സീസൺ ടു സംഘടിപ്പിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ ടി അജ്മൽ, റഹ്മത്തുന്നീസ താമരത്ത്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദകത്ത്, സ്ഥിരം സമിതി അധ്യക്ഷരായ ടി കെ റാബിയത്ത്, വി ആയിഷുമ്മ, പി സുനീർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ സുനിൽകുമാർ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ triple nine five double nine one nine one six. ഈ പദ്ധതിയിൽ അംഗമാകൂ. Sera golden diamonds, Wandoor, Edavanna.